വിപണിയിൽ റബ്ബർ ഷീറ്റിന് ഇപ്പോൾ വില ഉയർന്നത് കർഷകർക്ക് ആശ്വാസകരമായെങ്കിലും ഇവരെ ചൂഷണം ചെയ്യാൻ പ്ലാസ്റ്റിക് നിർമ്മാതാക്കൾ രംഗത്തെത്തി. റബ്ബർ ടാപ്പിങ്ങിന് വേണ്ട പ്ലാസ്റ്റിക്കിനും ഷേഡിനുമാണ് ഇപ്പോൾ വില കുതിച്ചു കയറുന്നത്. ഈ സാഹചര്യത്തിൽ റബ്ബർ ബോർഡ് അടിയന്തരമായി ഇടപെട്ട് പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനികളുമായി ചർച്ച ചെയ്ത് വില കുറയ്ക്കൽ നടപടി എടുക്കണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എബി ഐപ്പ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഏഹ്, വിലവർധനവുണ്ടെങ്കിലും വലിയ പ്രതിസന്ധിയിലാണ് ഇവിടുത്തെ റബ്ബർ കർഷകർ. അവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക്കും പശയും ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കുന്നതിനുള്ള നടപടി റബ്ബർ ബോർഡ് അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. റബ്ബർ ബോർഡ് ചെയ്യേണ്ട ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കമ്പനികളുമായിട്ട് ഏഹ്, ചർച്ച ചെയ്തുകൊണ്ട് ഇവിടുത്തെ ആർ പി എസും ആർ പി എസിൻ്റെ കമ്പനികൾ വഴി, റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ വഴി കർഷകർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക് ലഭ്യമാക്കാനായിട്ട് ബൾക്ക് പർച്ചേസിൽ ഉൾപ്പെടെ റ- റബ്ബർ ബോർഡിൻ്റെ ഒരു കർശനമായ ഇടപെടൽ ആവശ്യമുണ്ട്.
കഴിഞ്ഞ തവണ റബ്ബർ കർഷകർക്ക് സബ്സിഡി നിരക്കിൽ ലഭിച്ച പ്ലാസ്റ്റിക്കിനും പശയ്ക്കും ഷേഡിനും പൊതുവിപണിയേക്കാൾ കൂടിയ വിലയായിരുന്നു ഈടാക്കിയത്. ഇത്തവണയും വില കൂട്ടാൻ ഗൂഢനീക്കം നടക്കുന്നതായും എബി ഐപ്പ് ആരോപിച്ചു. റബ്ബർ ബോർഡ് ഇടപെട്ട് ആർ പി എസ് സംഘത്തിലൂടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പർച്ചേസ് നടത്തി കർഷകർക്ക് എത്തിക്കണം. ഈ വിഷയത്തിൽ റബ്ബർ ബോർഡ് അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. News bureau, Kottayam.